പ്രവർത്തകരുടെ ജീവന് യാതൊരു വിലയുമില്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് വീണ്ടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഗ്രൂപ്പ് വഴക്കിന്റെയും തമ്മിൽ പോരിന്റെയും ഭാഗമായി ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ശ്രീ ജോസ് നെല്ലേടത്തിന്റെ മൃതശരീരം സന്ദർശിക്കാൻ പോലും ജില്ലയിലുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറായില്ല എന്നത് കോൺഗ്രസ് എത്രമാത്രം ക്രൂരമായി മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇരുപത്തിനാല് മണിക്കൂറാണ് പൊതുദർശനത്തിന് ജോസ് തെല്ലയുടെ തന്നെ മൃതദേഹം വെച്ചത് അത്രയേറെ സമയമുണ്ടായിട്ടും ഈ ജില്ലയിൽ തന്നെ ഉണ്ടായിട്ടും വയനാടിന്റെ എം കൂടിയായ കോൺഗ്രസിന്റെ സമനയ നേതാവ് പ്രിയങ്ക വാദ്ര ആ വീട്ടിലെത്താനോ ഭൌതിക ശരീരം കാണാനോ കുടുംബത്തെ ആശ്വസിപ്പിക്കാനോ തയ്യാറായിട്ടില്ല എന്നത് പ്രവർത്തകരുടെ ജീവൻ ഒരു വിലയും നേതാക്കന്മാർ കൽപ്പിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഇവിടെ ബത്തേരിയിലും മീനങ്ങാടിയിലുമൊക്കെ ഒരുപാട് പരിപാടികളിൽ വയനാട് എം പി പങ്കെടുക്കുമ്പോൾ മീനങ്ങാടിയിൽ നിന്നും ബത്തേരിയിൽ നിന്നും അര അരമണിക്കൂർ യാത്ര മാത്രമാണ് ഈ പട്ടാണിക്കുപ്പിലേക്ക് പെരിക്കല്ലൂരിലേക്കുള്ളത് അരമണിക്കൂർ കൊണ്ട് എത്താമായിരുന്നിട്ട് പോലും അവിടെ എത്താനോ ആ മൃതദേഹം കാണാനോ തയ്യാറായില്ല എന്നത് എത്രമാത്രം ഒരു പ്രവർത്തകന്റെ ജീവന് ഒരു വിലയും ഇവർ കൽപ്പിക്കുന്നില്ല എന്നതാണ് വ്യക്തമാക്കുന്നത് ആനയൂട്ടിൽ പങ്കെടുക്കാൻ പ്രിയങ്കാ ഗാന്ധിക്ക് സമയമുണ്ട് സ്വന്തം പാർട്ടിയിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നേതാവ് മരണപ്പെട്ടിട്ട് അവിടെ ഒന്ന് എത്താൻ പ്രിയങ്കാ ഗാന്ധി സമയം കാണിച്ചിട്ടില്ല ഇവിടെ കൽപ്പറ്റ എം എൽ എ ഇന്നലെ അദ്ദേഹത്തിന് നേരെ ഒരു പ്രതിഷേധമുണ്ടായി അദ്ദേഹത്തിന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിഷേധമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ശിൽപന്തികളെ കൂട്ടി വലിയ രൂപത്തിലുള്ള ഷോവർക്ക് കാണിക്കാൻ അദ്ദേഹത്തിന് സമയമുണ്ടായിരുന്നു വയനാട് ജില്ലയിൽ തന്നെ അദ്ദേഹം ഉണ്ട് എന്നിട്ടും അദ്ദേഹം ഈ ഭൗതിക ശരീരം കാണാൻ വേണ്ടി ആ വീട്ടിലോ അല്ലെങ്കിൽ പൊതുവശ വശ സ്ഥലങ്ങളിലോ എത്താൻ വേണ്ടി തയ്യാറായിട്ടില്ല കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു നേതാവാണല്ലോ ടി സിദ്ദിഖ് അദ്ദേഹം എന്തുകൊണ്ടാണ് ജോസ് തല്ലോടത്തിന്റെ ശരീരം കാണാൻ വേണ്ടി പോവാതിരുന്നത് മണ്ഡലത്തിന്റെ എം കൂടിയാണ് ശ്രീമാൻ ഐ ബാലകൃഷ്ണൻ അദ്ദേഹം ആ വീട്ടിൽ എത്താൻ വേണ്ടി തയ്യാറായില്ല ആ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ സമാശ്വസിപ്പിക്കാൻ എന്തുകൊണ്ട് അദ്ദേഹം പോയില്ല അപ്പോൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയും ടി സിദ്ദിഖും ഐ സി ബാലകൃഷ്ണ ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കന്മാർ ജില്ലയിലെ പല പരിപാടികളിൽ പങ്കെടുക്കുന്ന ഘട്ടമുണ്ടായിട്ടും ജില്ലയിൽ തന്നെ ഉണ്ടായിട്ടും ആ വീട്ടിലെത്താനോ ഭൗതിക ശരീരം കാണുന്നതിനു വേണ്ടി എത്തിച്ചേരാനോ തയ്യാറായില്ല എന്നത് ഒരു വിലയും തങ്ങളുടെ പ്രവർത്തകർക്ക് നൽകുന്നില്ല എന്നതാണ് വ്യക്തമാക്കുന്നത് അതുതന്നെയാണ് എൻ എം വിജയന്റെ വിഷയത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത് എൻ എം വിജയന്റെ കുടുംബം ശ്രീമതി പത്മജ അവർക്കുണ്ടായ ദുരനുഭവം വിശദീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്ത് മരണത്തിനിരയായി ഉള്ള ഒരു ഘട്ടത്തിൽ തന്നെയാണല്ലോ പത്മജയും ആത്മഹത്യകൾ ശ്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത് എത്ര ഗൗരവതരമാണ് വിഷയങ്ങൾ ഇന്നലെ ടി സിദ്ദിഖ് ചില കാര്യങ്ങൾ പറയുന്ന സാഹചര്യം ഉണ്ടായി ഞാൻ അദ്ദേഹത്തോട് പറയുന്നത് വീരവാദങ്ങൾ മുഴക്കുന്നതിന് മുമ്പായി അണികളെ തൃപ്തിപ്പെടുത്താൻ ചില വീരവാദങ്ങൾ മുഴക്കാനാണ് ഇന്നലെ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചും ഷോവർക്ക് നടത്തിയും തയ്യാറായത് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത് ശ്രീമതി പത്മജ ഉൾപ്പെടെ ഉന്നയിച്ച കാര്യങ്ങളിൽ അദ്ദേഹത്തിന് മറുപടി ഉണ്ടോ അതാണ് അദ്ദേഹം പറയേണ്ടത് ഇന്നലെ ശ്രീമതി പത്മജ ആശുപത്രി കിടക്കയിൽ നിന്നും ആത്മഹത്യക്ക് ശ്രമിച്ച് ആത്മഹത്യ ശ്രമിച്ചതിന്റെ ശേഷം ആശുപത്രി കിടക്കയിൽ നിന്നും അവർ പ്രതികരിച്ചത് ഒരുപാട് വിഷമങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് അവർക്കുണ്ടായി ഇന്നലെ പൊടുന്നനെ ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് എത്തിക്കുന്ന സാഹചര്യം ഉണ്ടായതിനെ കുറിച്ച് അവർ പ്രതികരിച്ചിട്ടുണ്ട് ഒരു മാധ്യമത്തിൽ തീ സിദ്ധിക്ക് അവരെയും കുടുംബത്തെയും അവഹേളിക്കുന്ന രൂപത്തിൽ കോൺഗ്രസ് നിന്നും പണം പറ്റി ഇവർ ബിസിനസ് തുടങ്ങി എന്ന രൂപത്തിലുള്ള പരാമർശം നടത്തിയതിൽ കൂടെ ആയപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നവർ പറയുന്നുണ്ട് അതിൽ അതിൽ ടി തീസിദ്ധിക്കന് മറുപടിയുണ്ടോ ഈ കുടുംബത്തെ വീണ്ടും വീണ്ടും ആക്ഷേപിക്കുന്ന ഈ നിലപാട് അതിനെ സംബന്ധിച്ച് എന്താണ് ടി സ്ഥിതിക്ക് പറയാനുള്ളത് ഒരു കരാറിനെ കുറിച്ച് അവർ പറഞ്ഞല്ലോ ആ കരാർ കരാറിൽ ഏർപ്പെടുന്നു ആ കരാർ അന്ന് തന്നെ വാങ്ങിക്കൊണ്ടുവരുന്നു അത് പൂഴ്ത്തുന്നു എന്തിനു വേണ്ടിയാണ് ആരെയാണ് ഇവർ പറ്റിക്കുന്നത് അഞ്ചു കാലം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ശ്രീമാൻ എൻ എം വിജയന്റെ കുടുംബത്തെയാണ് കരാർ ഒപ്പിട്ട് അത് തിരിച്ചു വാങ്ങി അത് പൂഴ്ത്തി വെച്ചുകൊണ്ട് ആ നിലയിൽ വഞ്ചിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് എന്തേ കരാർ അങ്ങനെ പൂഴ്ത്തി വെക്കേണ്ട സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ് അവരുടെ കയ്യിൽ ആ കരാർ കൊടുത്തില്ല ഒരു കരാറിൽ ഏർപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും അവർക്ക് കൊടുക്കണ്ടേ അവർക്ക് കൊടുക്കാൻ തയ്യാറായില്ലോ അത് പിന്നീട് വക്കീലിന്റെ കയ്യിലാണ് വെക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറ്റിച്ചു പിന്നീട് അത് പൂഴ്ത്തി ഇതെല്ലാം നേതൃത്വം കൊടുത്ത് ടി സിദ്ധിക്കാണ് ഇത് പറയുന്നത് ഞാനല്ല ഇത് പറയുന്നത് എൻ വിജയന്റെ കുടുംബമാണ് പറയുന്നത് അതിന് ശ്രദ്ധിക്കുന്ന മറുപടി ഉണ്ടോ